Hi friends, welcome back. അപ്പോൾ ഈ വീഡിയോ ഞാൻ മെയ് 19-നാണ് കേട്ടോ ഷൂട്ട് ചെയ്ത് വെച്ചത്. പക്ഷേ ഇപ്പോഴാണ് എനിക്കിത് അപ്ലോഡ് ചെയ്യാൻ ടൈം കിട്ടിയതെന്നല്ല, എൻ്റെ മടിയുടെ കാരണം കൊണ്ട് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല, അതപ്പോൾ സംഭവിച്ചത്. അപ്പോൾ ഇതെന്താ സംഗതി എന്ന് വെച്ചാൽ മെയ് 19-ന് കങ്ങൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഇവിടെ UAE നമ്മൾ അൽ സഹിയയിലുള്ള സിറ്റി സെൻറ്ററിൽ ഒരു പോൾ ബേക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പുണ്ട്. കേക്കും നല്ല കോഫിയൊക്കെ കിട്ടണ ഒരു നല്ല ബ്രെഡും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പാട്ടോ. അപ്പോൾ അവിടെ ഒരു കാര്യം ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബർത്ത്ഡേയുടെ അന്ന് നമ്മൾ അവിടെ ചെന്നാൽ നമുക്ക് ഫ്രീ ആയിട്ട് ഇതുപോലത്തെ ഒരു മിനി കേക്ക് കിട്ടും. അത് ഒരു 5-6 കേക്ക് ഞങ്ങൾ ചെന്നപ്പോൾ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തത് സ്ട്രോബെറി ചീസ് കേക്ക് ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സംഗതി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ പേരും ഇമെയിൽ ID ഒക്കെ വെച്ചിട്ട് പോൾ ബേക്സിൻ്റെ ആപ്പിൽ ഒന്ന് രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ നമുക്കൊരു കോഡ് കിട്ടും. ആ കോഡ് നമ്മൾ ഇവരുടെ ഷോപ്പിൽ കൊണ്ടുപോയി കാണിച്ചാൽ മതി. അങ്ങനെയാണ് നമുക്ക് ഈ ഫ്രീ കേക്ക് കിട്ടണത്. അപ്പോൾ ഷോപ്പിൽ ചെല്ലുമ്പോൾ അവർ എമിറേറ്റ്സ് ID ചോദിക്കും, അതും കാണിച്ചു കൊടുക്കുക. അത്രേ ഉള്ളൂ പ്രോസസ്സ്. അപ്പോൾ ഇതുപോലെ സിറ്റി സെൻറ്ററിൽ മാത്രമല്ല, പോൾ ബേക്സ് വേറെ പല സ്ഥലത്തും അതിന് ഷോപ്പുണ്ട് കേട്ടോ, അവരുടെ ഷോപ്പുണ്ട്. പിന്നെ മാത്രമല്ല നമ്മുടെ ഈ പോൾ ബേക്സ് മാത്രമല്ല, വേറെ പല ഷോപ്പുകളും ഇതേപോലെ വേറെ പല പല കമ്പനികളും ഇതേപോലെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നൊക്കെ ഉണ്ട്. അതെനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.